അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് മേരി സാൽവിയ. ഞാൻ കല്ലേക്കാട് ഇടവകയിൽ നിന്ന് വരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ ഇടപാടുമായിട്ടൊരു കേസ് നടക്കുന്നുണ്ട്. അപ്പോൾ ആ സ്ഥലത്ത് ആ വീട് വെച്ച് വരുന്നവർ കല ഇലക്ട്രിക്കിൻ്റെ അടിയിൽ കൂടെ മണ്ണെടുത്തിട്ട് കണക്ഷൻ കൊടുത്തു. അത് കൊടുത്ത് പണിതുകൊണ്ടിരിക്കുകയാണ്, കൊടുത്തിട്ടില്ല, അതിൻ്റെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കറിയില്ല അതിൻ്റെ കാര്യങ്ങളൊന്നും. അപ്പോൾ ഞാൻ ജീവിത പങ്കാളിയെ വിളിച്ച് പറഞ്ഞു ഇതെങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ആൾ വേറൊരാളോട് ചോദിച്ചപ്പോൾ ഓഫീസിൽ വിളിച്ചപ്പോൾ നിങ്ങൾ എത്രയും വേഗം ഇലക്ട്രിസിറ്റി ഓഫീസിൽ അറിയിക്കണം പറഞ്ഞു. അപ്പോൾ ഞാനും മോളും കൂടി പോയി ഇലക്ട്രിസിറ്റി ഓഫീസിൽ പോയി എങ്ങനെയാണ് എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളിവിടെ ഒരപേക്ഷയും സ്വീകരിച്ചിട്ടില്ല, അതിൻ്റെ കണക്ഷൻ്റെ കാര്യങ്ങളൊന്നും ഇവിടെ വന്നിട്ടില്ല ചേച്ചി, എന്താ ചെയ്യേണ്ടത് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ പോലീസ് പോയി കംപ്ലയിൻറ്റ് ചെയ്യാൻ പറഞ്ഞു എന്നോട്. ഇവിടെ നിന്ന് എന്ത് കിട്ടും ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ പറഞ്ഞ മോഡൽ അനുസരിച്ച് ഇത് അവർ അവരുടെ സ്ഥലത്ത് നിന്ന് കണക്ഷൻ കൊടുക്കാനാണ് അവരുടെ തീരുമാനം. അപ്പോൾ നിങ്ങളുടെ സ്ഥലത്ത് കൂടെ വരും, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് കൊടുക്കും കണക്ഷൻ ഞങ്ങൾ കൊടുക്കും, നിങ്ങൾക്ക് മാത്രമേ അവിടെ തടസ്സപ്പെടുത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു അപേക്ഷ എഴുതി തരും, ഞങ്ങൾ അവിടെ വന്ന് നോക്കട്ടെ, നോക്കിയിട്ടേ പറയാൻ പറ്റുള്ളൂ പറഞ്ഞു. അപ്പോൾ ഓവർസീറും അവിടുത്തെ ഓഫീസർ വാങ്ങി ഓഫീസറും കൂടെ വന്നു. നാല് മണിയാകുമ്പോൾ വന്ന് നോക്കിയിട്ടൊക്കെ പോയി. അവരൊന്നും അവരോടൊക്കെ പറഞ്ഞു ഒന്ന് വന്ന് കാണാൻ പറഞ്ഞിട്ട് ഒന്നും ബാക്കിയൊന്നും പറയാതെ മിണ്ടാതെ പോയി. ഞാൻ അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ കോടതി കേസിൻ്റെ എൻ്റെ പേപ്പർ എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു വക്കീൽ. അത് ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കാൻ കൊണ്ടുപോയി. നമ്മൾ സത്യം ഒന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞ് കൊണ്ടുപോയിരുന്നു. അതിൻ്റെ അടിയിൽ വെച്ചിട്ടാണ് ഞാൻ ആപ്ലിക്കേഷൻ എഴുതിയത്. എനിക്കത് ഓർമ്മയുണ്ട്. അതിനുശേഷം എന്താണ് ഞാൻ അപേക്ഷ ചെയ്തതെന്ന് എനിക്കൊന്നും അറിയില്ല. അപേക്ഷ കൊടുത്ത ശേഷം ആ പേപ്പർ കോടതി പേപ്പർ ഞാൻ എന്ത് എവിടെ വെച്ചെന്ന് ഒരു ഓർമ്മയില്ല എനിക്ക്. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു നോക്കി, കിട്ടിയില്ല. അപ്പോൾ ഞാൻ എന്തായിരിക്കും എവിടെ വെച്ചോ നോ ആലോചിച്ചുകൊണ്ടേയിരുന്നു. ശനിയാണ് സംഗതി, തിങ്കളാഴ്ച അങ്ങനെ നോക്കിയിരുന്നു ആലോചിച്ചുകൊണ്ടിരുന്ന പക്ഷേ ഒന്നും നടക്കുന്നില്ല കാര്യങ്ങളെന്തോ. ചൊവ്വയാഴ്ചയായി, പിന്നെ അത് നോക്കാൻ പോയില്ല. ബുധനാഴ്ചയായപ്പോൾ ഞാൻ എന്ത് പറഞ്ഞു, വക്കീലിനെ ഒന്ന് കാണണം, അപ്പോൾ സംസാരിക്കട്ടെ പറഞ്ഞു. വക്കീലിൻ്റെ അടുത്തേക്ക് വരാൻ നേരത്തെ റെഡിയായി. ഈ പേപ്പർ ഒന്ന് കൊടുക്കണമല്ലോ എന്ന് തിരഞ്ഞപ്പോഴാണ് കാണാതായത്. എന്തായാലും നേരത്തെ ഇറങ്ങാനാണ് തീരുമാനം. ഇവിടെ വന്ന് കുർബാനയ്ക്കും കൂടണം, കൊന്തയൊന്ന് ചൊല്ലി സിസ്റ്ററെ ഒന്ന് കണ്ടിട്ട് പോകാമെന്നൊക്കെ തീരുമാനം എടുത്തിട്ടാണ് ഇരുന്നത്. വേഗം ഞാൻ അങ്ങനെ ഇലക്ട്രിസിറ്റി ഓഫീസിൽ പോയി ഒമ്പത് മണിക്ക്. ആളോടൊന്നും പറഞ്ഞില്ല, ചീത്ത കേൾക്കാൻ പറഞ്ഞിട്ട് മോളോട് മാത്രം പറഞ്ഞു പോയി. അവിടെ പോയി അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല ചേച്ചി ഇവിടെ ഇല്ല, നിങ്ങൾ അന്ന് തന്നെ വരണ്ടേ ചേച്ചി, എനിക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. ഞാൻ റീനയോട് പറഞ്ഞു എനിക്ക് കൗൺസിലിംഗ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൃത്യസമയത്ത് ഇവിടുന്ന് kurbana കഴിഞ്ഞത് ഞാൻ കുർബാനയിലൊക്കെ ഞാൻ ഈ പരിശുദ്ധാത്മാവെന്നറിയാനോ ആ പേപ്പറിൽ പരിശുദ്ധാത്മാവെന്നറിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഭയങ്കര ടെൻഷനായിരുന്നു കുർബാനയ്ക്ക്. പക്ഷേ ആ സമയത്ത് അച്ഛൻ പറയുന്ന വരികൾ ആ സമയത്തൊക്കെ ഞാൻ പരിശുദ്ധാത്മാ ശക്തി ആ പേപ്പറിൽ നിറയട്ടെ, എവിടെയും നഷ്ടപ്പെടുത്തു പോകരുത് കേസിൻ്റെ കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞ് ഭയങ്കര ടെൻഷനിലായിരുന്നു. അത് കഴിഞ്ഞ് റീന എന്നെ വിളിച്ചു. അപ്പം തന്നെ കൗൺസിലിങ്ങിന് വിളിച്ച് കൗൺസിൽ കുർബാന കഴിഞ്ഞത് വേഗം സിസ്റ്റർ അടുത്ത് പോയി. സിസ്റ്റർ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എനിക്ക് വെളിപ്പെടുത്തി തന്നു. അപ്പോൾ മോള് ഓരോ കാര്യങ്ങൾ നന്മ ചെയ്യുമ്പോൾ ഈശോയ്ക്ക് നന്ദി പറയില്ലെന്നാണോ പറയണത് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആലോചിച്ചു, ഞാൻ ഇതുപോലെ റേഷൻ കാർഡ് സപ്ലൈ ഓഫീസിൽ പോയിട്ട് ഞാൻ വെച്ചു, എവിടെ വെച്ചെന്ന് ഓർമ്മയില്ലാണ്ട് മാസക്കണക്കിന് ഞാൻ തിരഞ്ഞുകൊണ്ട് നടന്നു. അപ്പോൾ അരി വാങ്ങാൻ പോയപ്പോൾ അരി കിട്ടി റേഷൻ കടയിൽ നിന്ന്. അപ്പോൾ പിന്നെ ഞാൻ റേഷൻ കാർഡിൻ്റെ കാര്യമൊന്നും ഓ ഓക്കെയോടെ എവിടെയെങ്കിലും വെക്കാൻ ഉണ്ടാവുമെന്ന് വിചാരിച്ച് ടെൻഷൻ അടിച്ചില്ല. പിന്നെ പരിശുദ്ധാത്മാവെന്നറിയാൻ വേണ്ടി മൂന്ന് മാസത്തോളം കാത്തിരുന്നു. അപ്പോൾ ഞാനൊരു ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഇതെങ്ങനെയാണ് ആ സംഗതി പറഞ്ഞു. ചേച്ചി പറഞ്ഞു അവിടെ തന്നെയുണ്ട്, നീ തിരയേ പറഞ്ഞു. ഞാൻ എന്നിട്ടും തിരഞ്ഞില്ല. ഇവിടെ അപ്പോൾ ഞാൻ സാക്ഷി ഇവിടെ സാക്ഷി പറയാറുണ്ട്, ഓരോ സാധനങ്ങൾ കാണാതായി പ്രാർത്ഥിച്ചു, പരിശുദ്ധാത്മാവെന്നറിയുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അത് കിട്ടിയെന്ന് ഇവിടുന്ന് സാക്ഷിയുണ്ട്. അപ്പോൾ ഞാനത് വിശ്വസിച്ചു, അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ശരി, സപ്ലൈകോയിൽ പോയപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് സാധനം കിട്ടണമെങ്കിൽ റേഷൻ കാർഡ് വേണം പറഞ്ഞു. റേഷൻ അപ്പോഴാണ് ഞാൻ റേഷൻ കാർഡിൻ്റെ വില മനസ്സിലാക്കി. അപ്പം തന്നെ വന്നു ഞാൻ പരിശുദ്ധാത്മാവി നീ ഇടപെടണം, എനിക്കിനി വേറെ റേഷൻ കാർഡ് ഉണ്ടാക്കിയാൽ പത്ത് മുന്നൂറ് രൂപ ഉണ്ടാക്കാൻ എനിക്ക് വയ്യ, പൈസ ഞാൻ ചിലവാക്കില്ല. ആ നിമിഷം ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കണം മോളുടെ ബുക്ക് വെച്ച ആ ബുക്കിൻ്റെ മേലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിലൂടെ കഴിഞ്ഞു പോകുന്നു. അപ്പോൾ സിസ്റ്റർ അടുത്ത് ഞാൻ പറഞ്ഞു, സിസ്റ്ററെ ഈ അവസ്ഥയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്റർ എൻ്റെ ഈ പേപ്പർ ഇങ്ങനെ കാണാതെ ഞാൻ ആ ജീവിത പങ്കാളിയോടും കൂടെ പറഞ്ഞിട്ടില്ല, എന്താണ് ചെയ്യേണ്ടത് ചോദിച്ചു. സിസ്റ്റർ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മോളെ അത് പേപ്പറിൻ്റെ അടിയിൽ വീട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്, നീ പോയി നോക്ക് പറഞ്ഞു. എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല, അത്രയും ഞാൻ തെരഞ്ഞിട്ട് വന്നതാണ് അൽമാറിയിലൊക്കെ. അത് കഴിഞ്ഞ് ഞാൻ അച്ഛൻ്റെ അടുത്ത് പോയി. അച്ഛനും എനിക്ക് എൻ്റെ വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. മൂന്ന് മണിക്ക് എണീച്ച് പ്രാർത്ഥിക്കും, ചില ദിവസം പ്രാർത്ഥിക്കും, ചില ദിവസം ഞാൻ എണീക്കാറില്ല. അച്ഛനെല്ലാ കാര്യങ്ങളും തന്നെ നെഗറ്റീവ് പവറാണ് മോളെ, നന്നായി പ്രാർത്ഥിച്ചോ എന്നൊക്കെ പറഞ്ഞ് എന്നോട് പറഞ്ഞു വിട്ടു. അച്ഛൻ തലയിൽ വെച്ച് വചനം വെച്ച് ബ്ലെസ്സിങ് ചെയ്ത് വിട്ടു. വീട്ടിൽ പോയി. എനിക്ക് ആ ഓർമ്മ തിരിച്ചു കിട്ടി. ഞാൻ പെട്ടെന്ന് ഇന്ന സ്ഥലത്തുണ്ട്, ഞാൻ അങ്ങനെയാണ് വെച്ചിരിക്കുക ആയിരിക്കും സിസ്റ്റർ പറഞ്ഞ പോലെ ഞാൻ തിരഞ്ഞു നോക്കിയപ്പോൾ പേപ്പറിൻ്റെ അടിയിൽ തന്നെയുണ്ട്. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം,
ഹല്ലേലൂയ. നഷ്ടപ്പെട്ട പേപ്പർ കർത്താവ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കർത്താവ് തന്നു തിരിച്ചു കിട്ടി. അതോടൊപ്പം തന്നെ റേഷൻ കാർഡും നഷ്ടപ്പെട്ടത് കർത്താവ് തിരിച്ചു തന്ന് കുടുംബത്തെ അനുഗ്രഹിക്കുകയും ചെയ്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.